തൃത്തല്ലൂർ വെസ്റ്റ് മിനി സ്റ്റേഷനടുത്തുള്ള ശ്രീ കൊറ്റായി ചാളിപ്പാട്ട് അന്നപൂർണേശ്വരി തറവാട്ട് ക്ഷേത്രത്തിലെ ദേവവിഗ്രഹങ്ങളിൽ അണിയിച്ചിരുന്ന തിരുവാഭരണങ്ങൾ മോഷ്ടിച്ച കേസിൽ പ്രതിയായ ക്ഷേത്രത്തിലെ ശാന്തിമാരിൽ ഒരാളായ കുന്നത്തങ്ങാടി ചെങ്ങട്ടിൽ വീട്ടിൽ വിഷ്ണു എന്നയാളെ തൃശൂർ റൂറൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മൂന്നാം തീയതി രാവിലെ പത്ത് മുപ്പതിനും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിയാറാം തീയതി വൈകിട്ട് ഏഴ് മുപ്പതിനും ഇടയിലാണ് ക്ഷേത്രത്തിലെ അന്നപൂർണേശ്വരി ദേവിയുടെ തിരുവാഭരണങ്ങളായ വിഗ്രഹത്തിൽ അണിയിച്ചിരുന്ന താലിയോട് കൂടിയ നാല് ഗ്രാം തൂക്കം വരുന്ന സ്വർണമാലയും ദുർഗാദേവിയുടെ വിഗ്രഹത്തിലെ ഒൻപത് ദശാംശം അഞ്ച് ഏഴ് ഗ്രാം താലിയോട് കൂടിയ സ്വർണമാലയും ഭദ്രകാളി ദേവിയുടെ വിഗ്രഹത്തിലെ എട്ട് ദശാംശം ഒന്ന് അഞ്ച് ഗ്രാം താലിയോട് കൂടിയ സ്വർണമാലയും ഉൾപ്പെടെ മൊത്തം ഇരുപത്തിയൊന്ന് ദശാംശം ഏഴ് രണ്ട് ഗ്രാം സ്വർണ്ണാഭരണങ്ങളാണ് മോഷ്ടിക്കപ്പെട്ടത്. സംഭവത്തിൽ ക്ഷേത്രത്തിലെ സെക്രട്ടറിയുടെ പരാതിയിലാണ് വാടാനപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തത്. തുടർന്ന് നടത്തിയ ശാസ്ത്രീയമായ അന്വേഷണത്തിലൂടെയാണ് പ്രതിയെ ഏങ്ങണ്ടിയൂരിൽ നിന്ന് പിടികൂടിയത്. വിഷ്ണു അന്തിക്കാട്, പാവറട്ടി, വിയ്യൂർ പോലീസ് സ്റ്റേഷൻ പരിധികളിലായി മോഷണം, മയക്കുമരുന്ന് കച്ചവടം, ലഹരിക്കടിമപ്പെട്ട് പൊതുജനങ്ങളെ ശല്യം ചെയ്യുക എന്നിങ്ങനെയുള്ള ആറ് ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്.